Inventory management ആണ് ഈ ഒരു പോർഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്ങനെ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇൻവെന്ററിയെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളതാണ്. ക്ലിയർ ആണോ? യെസ്. അപ്പോൾ ഒരു ചോദ്യം വരുന്നത്, എന്തിനാണ് നമ്മൾ ഇൻവെന്ററി മാനേജ്മെന്റ് നടത്തേണ്ടത് എന്നുള്ളതാണ്. എന്തിനാണ് നടത്തേണ്ടത്? റൈറ്റ് ക്വാണ്ടിറ്റി റൈറ്റ് ടൈമിൽ റൈറ്റ് കോസ്റ്റിൽ അവൈലബിൾ ആക്കുന്നതിന് വേണ്ടി. ക്ലിയർ അല്ലേ? നമുക്ക് പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ, നമ്മളൊരു മാനുഫാക്ചറിങ് കമ്പനി ആണെങ്കിൽ, മാനുഫാക്ചറിങ് ഫേം ആണെങ്കിൽ, നമുക്ക് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ഇൻവെന്ററികളായിരിക്കും നമ്മളുടെ കൈവശം ഉണ്ടാവുക. ഒന്ന് റോ മെറ്റീരിയൽ എന്ന തരത്തിൽ, ക്ലിയർ അല്ലേ? നമ്മൾ പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്ന മെറ്റീരിയൽ. മറ്റൊന്ന് വർക്ക് ഇൻ പ്രോഗ്രസ്, WIP എന്ന് പറയുന്നത്. അതായത് റോ മെറ്റീരിയൽ പ്രൊഡക്ഷൻ പ്രോസസ്സിലേക്ക് ഇട്ടു, എന്നാൽ ഫിനിഷ്ഡ് ഗുഡ് ആയതുമില്ല, വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. ക്ലിയർ ആണോ? അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗുഡ്സ്, ഫിനിഷ്ഡ് ഗുഡ്സ്. ക്ലിയർ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ഒരു മാനുഫാക്ചറിങ് കൺസേൺ ആണെങ്കിൽ ഇൻവെന്ററി എന്ന് പറയുന്നത്. സോ റൈറ്റ് ക്വാണ്ടിറ്റി റൈറ്റ് ടൈമിൽ റൈറ്റ് കോസ്റ്റിൽ അവൈലബിൾ ആക്കണമെങ്കിൽ നമുക്ക് റോ മെറ്റീരിയലിനെയും വർക്ക് ഇൻ പ്രോഗ്രസിനെയും ഫിനിഷ്ഡ് ഗുഡ്സിനെയും പ്രോപ്പറായി മാനേജ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മൾ ഇൻവെന്ററി മാനേജ്മെന്റ് പഠിക്കുന്നത്. ഓക്കെ ആണോ? സോ എന്താണ് ഇതിന്റെ objective? Ensure smooth production and sale. Proper ആയിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നുള്ള കാര്യം ഉറപ്പുവരുത്തും, സെയിൽസ് സ്മൂത്ത് ആണെന്ന് ഉറപ്പുവരുത്തും. എപ്പോഴാണ് സെയിൽസ് സ്മൂത്ത് ആവുന്നത്? കാലാകാലങ്ങളിൽ ഒരു തരത്തിലുള്ള ഗ്യാപ്പും ഇല്ലാതെ പ്രൊഡക്ട്സ് മാർക്കറ്റിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ സെയിൽസും സ്മൂത്ത് ആയിരിക്കും. അതുപോലെ minimise holding and ordering cost. Holding cost എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയർ ഹൗസ് ചാർജുകൾ. നമ്മൾ ഉണ്ടാക്കിയ സാധനം, റോ മെറ്റീരിയൽ ആയിക്കോട്ടെ, വർക്ക് ഇൻ പ്രോഗ്രസ് ആയിക്കോട്ടെ, ഫിനിഷ്ഡ് ഗുഡ്സ് ആയിക്കോട്ടെ, വെയർ ഹൗസിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന കോസ്റ്റ്, ഹോൾഡിംഗ് കോസ്റ്റ്. അതുപോലെ ഓർഡറിംഗ് കോസ്റ്റ്, വീണ്ടും ഒരു ഓർഡർ നമുക്ക് പ്ലേസ് ചെയ്യണമെങ്കിൽ അതിനാകുന്ന എക്സ്ട്രാ കോസ്റ്റ്, ഓർഡറിംഗ് കോസ്റ്റ്, ഇതൊക്കെ മിനിമൈസ് ചെയ്യാൻ ഇൻവെന്ററി മാനേജ്മെന്റ് സഹായിക്കും. അതുപോലെ avoid stock out and over stocking. Stock out avoid ചെയ്യാൻ, അതായത് പ്രോപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൈവശം ഇല്ലാത്ത സിറ്റുവേഷൻ, അത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഓവർ സ്റ്റോക്കിങ്ങും അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ആവശ്യത്തിൽ കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്, ആവശ്യത്തിൽ കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും സാധനവും കൂടെ നോക്കേണ്ടുന്ന വെയർ ഹൗസ് കോസ്റ്റ് കൂടും. അത് ആ ഒരു പ്രോസസ്സിൽ നഷ്ടം സംഭവിച്ചു പോകാനുള്ള ചാൻസും കൂടും. സോ ഓവർ സ്റ്റോക്കിങ്ങും പാടില്ല, സ്റ്റോക്ക് ഔട്ടും പാടില്ല. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യണം.
സോ ഇതൊക്കെ എങ്ങനെ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും? ഇൻവെന്ററി മാനേജ്മെന്റിലൂടെ സാധിച്ചെടുക്കാൻ സാധിക്കും. ക്ലിയർ ആണോ? ഇൻവെന്ററി മാനേജ്മെന്റ് നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കോൺസെപ്റ്റ് ആണ് reorder quantity, reorder level, safety stock, ABC analysis, അതുപോലെ just in time system. Clear അല്ലേ? അതിലൊന്നാമത്തതാണ് എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി, EOQ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഒരു ഓർഡറിംഗ് ക്വാണ്ടിറ്റിയിലാണോ ഓർഡറിംഗ് കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റും, ക്ലിയർ ആണോ? ഓർഡറിംഗ് കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റും, ക്യാരിയിങ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഹോൾഡിംഗ് കോസ്റ്റ് എന്നും പറയാം. ക്ലിയർ ആണോ? ഓർഡറിംഗ് കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റും മിനിമം ആയിട്ടുള്ളത് ആ ഒരു ഓർഡറിംഗ് ക്വാണ്ടിറ്റിയെയാണ് എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി എന്ന് വിളിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാനുള്ള കോസ്റ്റും മിനിമം ആയിരിക്കണം. ക്ലിയർ ആണോ? അതുപോലെ ക്യാരി ചെയ്യാനുള്ള, അതായത് ആ ഒരു സംഭവം ഹോൾഡ് ചെയ്യാനുള്ള കോസ്റ്റ് മിനിമം ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു ഓർഡറിംഗ് ക്വാണ്ടിറ്റി, ക്ലിയർ അല്ലേ? അതാണ് നമ്മളുടെ എക്കണോമിക് ഓർഡറിംഗ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി യൂസ് എങ്ങനെ കണ്ടുപിടിക്കാം? Root of 2AO divided by C, where A എന്ന് പറയുന്നത് നമ്മളുടെ ഏത് ഗുഡ്സ് ആണോ മേടിക്കാൻ പോകുന്നത് ആ ഗുഡ്സിന്റെ ആനുവൽ ഡിമാൻഡ്, ഒരു വർഷം ആ ഗുഡ്സ് എത്ര നമ്മൾ ഉപയോഗിക്കുന്നു. ഒ എന്ന് പറഞ്ഞാൽ ആ ഗുഡ്സ് നമ്മൾ ഓർഡർ ചെയ്യണമെങ്കിൽ എത്ര കോസ്റ്റ് ആവും, ഓർഡറിംഗ് കോസ്റ്റ് എത്രയാകും. സി എന്ന് പറഞ്ഞാൽ ആ ഗുഡ്സ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്യണം. സ്റ്റോർ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വർഷം ആ ഗുഡ്സിന്റെ ഒരു യൂണിറ്റ് സ്റ്റോർ ചെയ്യാൻ എത്ര കോസ്റ്റ് ആകും, carrying cost per unit per annum. Clear ആണോ? So root of 2 into AO divide by C ചെയ്ത് കഴിഞ്ഞാൽ എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി കിട്ടും. ക്ലിയർ അല്ലേ? എന്തിനാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്? Avoid frequent order. എപ്പോഴും എപ്പോഴും ഓർഡർ ചെയ്ത് നമുക്ക് അവോയ്ഡ് ചെയ്യാം EOQ കണ്ടെത്തി കഴിഞ്ഞാൽ. അപ്പൊ ആ പ്രോപ്പർ ലെവലിൽ ഓർഡർ ചെയ്താൽ മതി. ആ ലെവലിൽ ഓർഡറിംഗ് കോസ്റ്റ് മിനിമം ആയിരിക്കും. അതുപോലെ ഒരുപാട് കൂടുതൽ സാധനങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ക്യാരിയിങ് കോസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? മിനിമൈസ് ചെയ്യാം. ക്ലിയർ ആണോ? അങ്ങനെ നമുക്ക് എഫിഷ്യൻസി അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതാണ് EOQവിന്റെ പ്രത്യേകത. ഇനി അടുത്തൊരു കോൺസെപ്റ്റ് ആണ് related to inventory management, reorder level. Reorder level എന്ന് പറഞ്ഞാൽ ഏത് ലെവലിലാണ് അടുത്തൊരു ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഏത് ലെവലിലാ? Maximum usage into maximum lead time ചെയ്യുമ്പോൾ ഏതാണോ ലെവൽ കിട്ടുന്നത് അതാണ് നിങ്ങളുടെ റീ ഓർഡർ ലെവൽ എന്ന് പറയുന്നത്. മാക്സിമം യൂസേജ് എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഇൻവെന്ററി നിങ്ങൾ എത്ര മാക്സിമം യൂസ് ചെയ്യുന്നു. ക്ലിയർ അല്ലേ? Highest possible daily or weekly consumption of a particular unit അല്ലെങ്കിൽ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പെർട്ടിക്കുലർ സ്റ്റോക്ക്. ക്ലിയർ ആണോ? അതാണ് മാക്സിമം യൂസേജ്. ലീഡ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ ആ പ്രോഡക്റ്റ് നിങ്ങളുടെ ഫാക്ടറിയിൽ എത്തിച്ചേരും, അതാണ് lead time. Maximum lead time, maximum എത്ര ദിവസം എടുക്കും, അതാണ് മാക്സിമം ലീഡ് ടൈം. 10 ദിവസം മാക്സിമം എടുത്തത് വരുമെങ്കിൽ 10 ദിവസം എടുക്കത്തുള്ളൂ മാക്സിമം എങ്കിൽ 10 ആണ് maximum lead time. So maximum usage into maximum lead time ചെയ്താൽ റീഓർഡർ ലെവൽ കിട്ടും. It is the inventory level at which a new order should be placed. ഈ ലെവലിൽ പുതിയ ഓർഡർ കൊടുത്തിരിക്കണം, റീ ഓർഡർ ലെവലിൽ.
ഓക്കെ അല്ലേ? അതാണ് റീഓർഡർ ലെവൽ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇത് ഇമ്പോർട്ടന്റ് ആയിരിക്കുന്നു? പ്രോപ്പർ റീഓർഡർ ലെവൽ ഉണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടും ടൈംലി ആയിട്ടും റീപ്ലെനിഷ്മെന്റ് നടക്കും. അതായത് നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്ത സിറ്റുവേഷൻ ഉണ്ടാകത്തില്ല, നമുക്ക് സ്റ്റോക്ക് ഔട്ട് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രൊഡക്ഷൻ പ്രോസസ്സും സെയിൽസും ഡിസ്റപ്ഷൻ ഒന്നുമില്ലാതെ സ്മൂത്ത് ആയി പോകും. ക്ലിയർ അല്ലേ? അതാണ് റീ ഓർഡർ ലെവൽ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് സേഫ്റ്റി സ്റ്റോക്ക് എന്ന് പറയുന്നത്. സേഫ്റ്റി സ്റ്റോക്ക് ക്ലിയർ ആണോ? സേഫ്റ്റി സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എന്താ? Safety stock is the extra inventory kept above the normal requirement to prevent stock out. Stock out prevent ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കൺസിഡർ ചെയ്ത് വെക്കുന്ന എക്സ്ട്രാ ഇൻവെന്ററിയെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സേഫ്റ്റി സ്റ്റോക്ക് എന്ന് വിളിക്കുന്നത്. നോർമലി നമുക്ക് ഇത്ര മതി പ്രോപ്പർ ആയിട്ട് പ്രൊഡക്ഷൻ നടത്തി പോകാൻ. പക്ഷെ എന്തെങ്കിലും നമുക്ക് മുൻകൂട്ടി കണക്ക് കൂട്ടാൻ സാധിക്കാത്ത എന്തെങ്കിലും ഒരു ഇവന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകരുതെന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും? കരുതലായി എക്സ്ട്രാ ഇൻവെന്ററി, എക്സ്ട്രാ സ്റ്റോക്കും കൂടെ കരുതി വെക്കും. ആ എക്സ്ട്രാ സ്റ്റോക്കിനെ സേഫ്റ്റി സ്റ്റോക്ക് എന്ന് വിളിക്കുന്നത്. അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മളുടെ പ്രോഡക്റ്റിന് ഒരു ഡിമാൻഡ് ഉണ്ടായാൽ, സാധാരണഗതിയിൽ ഇത്രയേ ഉള്ളൂ ഡിമാൻഡ്, അതിനു വേണ്ടി ഇത്ര യൂണിറ്റ് മതി പ്രൊഡക്ഷൻ നടത്താൻ. പക്ഷെ അൺഎക്സ്പെക്ടഡ് ആയ ഡിമാൻഡ് ഉണ്ടായാലോ, അല്ലെങ്കിൽ നമ്മൾ റീഓർഡർ ചെയ്ത് മാക്സിമം 10 ദിവസം എടുക്കത്തുള്ളൂ, എന്തെങ്കിലും കാരണത്താൽ 10-ൽ കൂടുതൽ ദിവസം എടുത്താലോ ഡിലേ ആയാലോ ഡെലിവറി, ക്ലിയർ ആണോ? അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിറ്റി ഇഷ്യൂ കാരണം ഓൾറെഡി മേടിച്ച സ്റ്റോക്ക് നമുക്ക് തന്നെ തിരിച്ചയക്കേണ്ടി വന്നാലോ, ഇങ്ങനെ എക്സ്പെക്ടഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വന്നാൽ ഡീല് ചെയ്യേണ്ടി വരും, ഡീല് ചെയ്യണം. നമുക്കപ്പൊ പറയാൻ പറ്റത്തില്ല നമ്മുടെ ഈ സ്റ്റോക്കിലെ പ്രൊഡക്ഷൻ നിർത്തുക, അങ്ങനെ നിർത്തിയാൽ നമുക്ക് നഷ്ടമാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആവശ്യമുള്ളതിനേക്കാളും എക്സ്ട്രാ കരുതി വെക്കും. ഈ എക്സ്ട്രാ പോർഷനെ നമുക്ക് സേഫ്റ്റി സ്റ്റോക്ക് എന്ന് വിളിക്കാം. ക്ലിയർ അല്ലേ? സേഫ്റ്റി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒരു ബഫർ അവിടെ ക്രിയേറ്റഡ് ആകും, നിങ്ങൾക്ക് റിസ്ക് കുറയ്ക്കാൻ സാധിക്കും. And protect business from uncertainty, അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? അടുത്ത ഒരു കോൺസെപ്റ്റ് ആണ് ABC analysis എന്ന് പറയുന്നത്. ഇത് ഇൻവെന്ററി കൺട്രോളുമായി ബന്ധപ്പെട്ട ഒരു അനാലിസിസ് ആണ്, ബെറ്റർ ഇൻവെന്ററി കൺട്രോളിന് വേണ്ടി. ക്ലിയർ ആണോ? Okay. ABC analysis is an inventory categorization technique. ഇൻവെന്ററിയെ A, B, C എന്ന് മൂന്നായി കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ABC analysis. എന്തിന്റെ ബേസിസിലാണ് ഇൻവെന്ററിയെ കാറ്റഗറൈസ് ചെയ്യുന്നത്? On the value and importance of inventory item. Inventory ഐറ്റത്തിന്റെ വില അല്ലെങ്കിൽ അതിന്റെ മൂല്യം, ആ ഇൻവെന്ററി ഐറ്റത്തിന് ബിസിനസ്സിലുള്ള ഇമ്പോർട്ടൻസ്, ഇതിന്റെ രണ്ടിന്റെയും ബേസിസിൽ ഇൻവെന്ററിയെ A, B, C എന്ന പ്രയോറിറ്റി അനുസരിച്ച് തിരിക്കുന്നു. ക്ലിയർ അല്ലോ? ക്ലിയർ ആണോ? അങ്ങനെ തിരിച്ച് കൺട്രോൾ ചെയ്യുന്നു, അതാണ് ABC analysis.
ഇതിനകത്ത് എ കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസ് എപ്പോഴും ഹൈ വാല്യൂ ഉള്ള ഐറ്റംസ് ആയിരിക്കും. അതിന്റെ മറ്റൊരു സവിശേഷത, അവ ലോ ഇൻ ക്വാണ്ടിറ്റി ആയിരിക്കും. അവയുടെ വില, പെർ യൂണിറ്റ് വില ഭയങ്കര കൂടുതലായിരിക്കും. ഫോർ എക്സാമ്പിൾ, വലിയ വലിയ മെഷീൻസ്. ക്ലിയർ ആണോ? അവയുടെ വാല്യൂ കൂടുതലായിരിക്കും, അവരുടെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ക്ലിയർ അല്ലേ? മെഷീൻസ് അല്ലെങ്കിൽ വലിയ വലിയ റോ മെറ്റീരിയൽസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ. സോ അതാണ് എ എന്ന കാറ്റഗറിയിൽ പെടുത്തുന്നത്. ഈ എ കാറ്റഗറിയിൽ വരുന്ന സംഭവങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കണം, ടൈറ്റ് കൺട്രോൾ വേണം, കാരണം അവിടെ വില ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഫ്രീക്വന്റ് റിവ്യൂ നടത്തണം. ബി എന്ന കാറ്റഗറിയിൽ വരുന്ന മോഡറേറ്റ് വാല്യൂ ഉള്ള ഐറ്റംസ് ആയിരിക്കും, അവയ്ക്ക് മോഡറേറ്റ് കൺട്രോൾ മതി. സി എന്ന കാറ്റഗറിയിൽ വരുന്നത് ലോ വാല്യൂ ഉള്ള ഐറ്റംസ് ആയിരിക്കും, പക്ഷെ അവ huge in quantity. For example nut, bolt, അതുപോലുള്ള കാര്യങ്ങൾ. പ്രൊഡക്ഷൻ ആവശ്യമാണ്, ഒരുപാട് ആവശ്യമാണ്. സോ സിമ്പിൾ കൺട്രോൾ മതി, ബൾക്കായിട്ട് ഓർഡർ ചെയ്യാം ഈ സി കാറ്റഗറിയിലുള്ള ഇൻവെന്ററികൾ. ഇങ്ങനെ ഇൻവെന്ററികളെ മൂന്നായി തിരിക്കുന്നു: A category, B category, C category. ഇതിനെയാണ് ABC analysis എന്ന് പറയുന്നത്. അപ്പൊ എന്തിന്റെ ബേസിസിലാണ് തരംതിരിക്കുന്നത്? On the basis of the value of inventory and also on the basis of the importance of inventory to the business. Clear ആണോ? എ കാറ്റഗറിയിൽ ഹൈ വാല്യൂ ലോ ക്വാണ്ടിറ്റി, അവിടെ ഹൈ ഫോക്കസ് വേണം, ഫ്രീക്വന്റ് റിവ്യൂ വേണം. ബി കാറ്റഗറിയിൽ moderate value, so moderate control മതി. C category low value high quality, sorry high quantity, so simple control മതി, ബൾക്ക് ഓർഡറിംഗ് ആണ് ആ കേസിൽ നടത്തുന്നത്. ഇതാണ് ABC analysis എന്ന് പറയുന്നത്. ഇതിന്റെ പർപ്പസ് എന്താണ്? Focus managerial attention on high value items. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മൂല്യത്തിൽ കൂടുതലായിട്ടുള്ള വസ്തുക്കളുടെ മേൽ കൂടുതൽ അറ്റൻഷൻ മാനേജീരിയൽ ലെവലിൽ കൊടുക്കാൻ സാധിക്കും ABC അനാലിസിസിലൂടെ. It improves control and efficiency. കൺട്രോളും എഫിഷ്യൻസിയും കൂട്ടാനായിട്ട് സഹായിക്കും. ക്ലിയർ ആണോ? അതാണ് ABC analysis എന്ന് പറയുന്നത്. അടുത്തതാണ് just in time inventory system. Just in time inventory system എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻവെന്ററി അല്ലെങ്കിൽ റോ മെറ്റീരിയൽ വേണ്ടുന്ന സമയത്ത് മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യും, മുൻകൂട്ടി ഒന്നും പർച്ചേസ് ചെയ്ത് കയ്യിൽ വെക്കത്തില്ല. ക്ലിയർ അല്ലേ? നമ്മളിവിടെ അസ്യൂം ചെയ്യുന്നത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സാധനം ഇങ്ങ് കിട്ടുമെന്നുള്ളത്, ലീഡ് ടൈം വളരെ കുറവാണ് എന്നാണ് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. എന്നാലേ ഇത് എഫക്റ്റീവ് ആകത്തുള്ളൂ. Just in time is an inventory system where raw materials are purchased and goods are produced just in time to meet demand. No inventory is stored. ഇവിടെ just in time inventory system ആണ് നിങ്ങളുടെ കമ്പനി ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ഒരു തരത്തിലുള്ള സ്റ്റോക്കും സ്റ്റോർ ചെയ്ത് വെക്കത്തില്ല.
ക്ലിയർ ആണോ? നിങ്ങൾക്ക് 100 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ 100 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധനം ഇപ്പോൾ മേടിക്കും. ഇപ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പം മേടിക്കും. അവിടെ അസംഷൻ ലീഡ് ടൈം കുറവാണ്, നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ സാധനം വരും എന്നുള്ള അസംഷൻ അല്ല. നോർമൽ സിറ്റുവേഷനിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ ആണോ? അതാണ് just in time inventory system. ഇതിന്റെ ഫീച്ചേഴ്സ് എന്താ? Zero or minimal inventory. Zero അല്ലെങ്കിൽ മിനിമൽ ഇൻവെന്ററി മാത്രമേ ഒരു കമ്പനി എന്ത് ചെയ്യത്തുള്ളൂ, അവരെ മെയിൻറ്റെയിൻ ചെയ്യത്തുള്ളൂ. അതായത് മിക്ക സിറ്റുവേഷൻസിലും അവര് ഒന്നും തന്നെ സ്റ്റോർ ചെയ്ത് വെക്കത്തില്ല, ഇൻവെന്ററി സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. ക്ലിയർ ആണോ? Focus on lean operation. Lean operation എന്ന് പറഞ്ഞാൽ എന്താ? വേണ്ടുന്ന സാധനം വേണ്ടുന്ന ടൈമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിന് വേണ്ടുന്ന സാധനം അപ്പം മാത്രം നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നു, മുൻകൂട്ടി മേടിച്ച് വെക്കുന്നില്ല. ഇതുകൊണ്ടുള്ള ഗുണം എന്താ? ക്യാരിയിങ് കോസ്റ്റ് കുറയ്ക്കാം. Carrying cost otherwise known as holding cost. അതായത് സ്റ്റോക്കുകൾ നമ്മൾ ഹോൾഡ് ചെയ്യണമെങ്കിൽ വെയർ ഹൗസുകൾ ഉപയോഗിക്കണം, അതിന്റെ കോസ്റ്റും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസ് എടുത്താൽ അതുൾപ്പെടെ എല്ലാം ക്യാരിയിങ് കോസ്റ്റിന്റെ ഭാഗമാകും. ക്ലിയർ ആണോ? സോ ആ ക്യാരിയിങ് കോസ്റ്റുകളൊക്കെ കുറയ്ക്കാം. Require stronger supplier coordination. സപ്ലയറുമായിട്ട് stronger coordination ഈ സിസ്റ്റം സക്സസ്ഫുൾ ആകാൻ ആവശ്യമാണ്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അവൻ ആ ഒരു സാധനം കൊണ്ടെത്തിക്കണം, അല്ലെങ്കിൽ വലിയ താമസമില്ലാതെ കൊണ്ടെത്തിക്കണം. സപ്ലയർ അതുപോലെ പർച്ചേസർ കോർഡിനേഷൻ നല്ലതുപോലെ വേണം, എന്നാൽ മാത്രമേ ഈ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഇത് പിന്നെ ഏത് ഇൻഡസ്ട്രികൾക്കാണ് suitable? Industries with predictable demand. Predictable demand ഉള്ള ഇൻഡസ്ട്രീസിന് ജസ്റ്റ് ഇൻ ടൈം സിസ്റ്റം വെച്ച് ചെയ്താൽ മതി. ഗുണം ക്യാരിയിങ് കോസ്റ്റ് കുറയ്ക്കാം, അതുവഴി ടോട്ടൽ കോസ്റ്റ് അവർക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? അതുപോലെ സ്റ്റോറേജ് കോസ്റ്റ് ഭയങ്കര കൂടുതലായിട്ടുള്ള ഇൻഡസ്ട്രിയിലാണ് നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെയും ജസ്റ്റ് ഇൻ ടൈം സിസ്റ്റം തന്നെയായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. ഓക്കെ അല്ലേ? ഇതിന്റെ ഡ്രോബാക്സ് എന്താ? ഒരുപാട് റിസ്ക് ഉണ്ട്. Risk of stock out. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ സാധനങ്ങൾ ഡെലിവർ ചെയ്യപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. സോ സ്റ്റോക്ക് ഔട്ട് ഉണ്ടാകാനുള്ള റിസ്ക് കൂടുതലാണ്. And not suitable when supply chain is unstable. നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ റോ മെറ്റീരിയൽസ്, അതിന്റെ സപ്ലൈ ചെയിൻ അൺസ്റ്റേബിൾ ആണെങ്കിൽ, ക്ലിയർ ആണോ, ഈ ഒരു സിസ്റ്റം ഒരിക്കലും സ്യൂട്ടബിൾ ആകത്തില്ല. ഓക്കെ അല്ലേ? അതാണ് എന്തെന്ന് പറയുന്നത്, just in time inventory system എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അടുത്തതാണ് ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത്. Inventory turn over ratio. Inventory turn over ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഇൻവെന്ററി ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതിന്റെ നിരക്ക്, നിങ്ങൾ എത്രത്തോളം ഇൻവെന്ററി, എത്ര ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇൻവെന്ററി യൂസ് ചെയ്യുന്നു ഇൻ പ്രൊഡക്ഷൻ പ്രോസസ്. ഓക്കെ ആണോ? അതാണ് ഇൻവെന്ററി ടേൺ ഓവർ. എത്ര പെട്ടെന്നാണ് ഇൻവെന്ററി എന്ത് ചെയ്യുന്നത്, മറ്റ് രൂപത്തിലേക്ക് മാറുന്നത്. ഓക്കെ അല്ലേ?
ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ കണ്ടുപിടിക്കാനുള്ള formula cost of goods sold, cost of goods sold divided by average inventory. Average inventory എങ്ങനെ കണ്ടുപിടിക്കാം? Opening inventory plus closing inventory divided by 2, average inventory കിട്ടും. ഓപ്പണിംഗ് ഇൻവെന്ററി, ഓപ്പണിംഗ് സ്റ്റോക്ക് ക്വസ്റ്റ്യനിൽ കാണുമല്ലോ, ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്കും കാണും, ഡിവൈഡഡ് ബൈ 2 ചെയ്താൽ ആവറേജ് ഇൻവെന്ററി കിട്ടും. ഇനി കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എങ്ങനെ കിട്ടും? Opening stock plus net purchases plus direct expenses minus closing stock ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡും കിട്ടും. ക്ലിയർ ആണ്? Cost of goods sold divide by average inventory, average stock ചെയ്ത് കഴിഞ്ഞാൽ ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ കിട്ടും. ഈ റേഷ്യോ ഹൈ ആണെങ്കിൽ അതിന്റെ അർത്ഥം inventory is sold quickly, good liquidity ഉണ്ട്, ഇൻവെന്ററി ഫാസ്റ്റ് മൂവിംഗ് ആണ്. ലോ റേഷ്യോ ആണെങ്കിൽ ഇൻവെന്ററി സ്ലോ മൂവിങ്, ഇൻവെന്ററി കൂടുതലും കെട്ടിക്കിടക്കുകയാണ്, നമ്മുടെ ഡിമാൻഡ് കുറവായിരിക്കും, അതുകൊണ്ട് പ്രൊഡക്ഷൻ കുറവായിരിക്കും, അതുകൊണ്ട് കൂടുതൽ കെട്ടിക്കിടക്കുകയാണ്. ഹൈ റേഷ്യോ ആണെങ്കിൽ ഫാസ്റ്റ് മൂവിങ് ആണ്, ഹൈ ഡിമാൻഡ് ഉണ്ട്, പ്രൊഡക്ഷൻ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. So raw material work in progress ആയി മാറുന്നു, work in progress finished goods ആയി മാറുന്നു, ഫിനിഷ്ഡ് ഗുഡ്സ് സെയിൽ ചെയ്യപ്പെടുന്നു. ഓക്കെ ആണോ? സോ അതാണ് ഹൈ റേഷ്യോ ആണെങ്കിലും ലോ റേഷ്യോ ആണെങ്കിലും ഉള്ള ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. അതാണ് ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത്. ഇനി ലീഡ് ടൈം എന്ന് പറഞ്ഞാൽ എന്താ? ലീഡ് ടൈം നമ്മൾ ഈ രണ്ട് മൂന്ന് ഇക്വേഷനിൽ കണ്ട ലീഡ് ടൈം. ലീഡ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തതിനു ശേഷം എത്ര സമയത്തിനുള്ളിൽ പ്ലേസ് ചെയ്ത ഓർഡറിൽ പറഞ്ഞിട്ടുള്ള ഇൻവെന്ററി അല്ലെങ്കിൽ സ്റ്റോക്ക് നിങ്ങളുടെ കൈകളിൽ എത്തുന്നു, അതാണ് ലീഡ് ടൈം. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തിയാൽ 10 ആണ് ലീഡ് ടൈം. അല്ലെങ്കിൽ മിനിമം 2 ദിവസത്തിനുള്ളിൽ എത്തും, മാക്സിമം 10 ദിവസമാണെങ്കിൽ minimum lead time 2, maximum lead time 10. Clear ആണോ? അതാണ് ലീഡ് ടൈം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്? റീഓർഡർ ലെവൽ കണ്ടുപിടിക്കണമെങ്കിൽ മാക്സിമം ലീഡ് ടൈമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്. സോ ലീഡ് ടൈം അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. And help ensure material arrive before they are need. Materials ആവശ്യമാകുന്നതിന് മുന്നേ തന്നെ അത് എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ അതിന്റെ ലീഡ് ടൈം നോക്കിയാൽ മതി. ഓർഡർ ചെയ്താൽ എത്ര ദിവസത്തിനുള്ളിൽ വരും, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ലീഡ് ടൈം എന്ന കോൺസെപ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അതാണ് ലീഡ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ ആണോ?